ഹലോ എവരിവൺ, അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മുടെ എം ജി റോഡിലുള്ള നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ സെക്കൻഡ് ആനിവേഴ്സറി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഒരു ടൈം പീരീഡ് വരുന്നത് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ്. ആനിവേഴ്സറി സ്പെഷ്യലിന്റെ ഭാഗമായിട്ട് നമ്മൾ ഒരുപാട് ഓഫേഴ്സും ഗിഫ്റ്റ്സുമാണ് കൊടുക്കുന്നത്. എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിന്റെ ഒരു ഹൈലൈറ്റ് എടുത്ത് പറയാനുള്ളത്, ഓരോ രണ്ട് ഗ്രാമിന് മുകളിലുള്ള പർച്ചേസിനും നമ്മൾ ഗോൾഡ് കോയിൻ ആണ് സമ്മാനമായി നൽകുന്നത്. അപ്പൊ ആനിവേഴ്സറിയോട് അനുബന്ധിച്ച് ഒരുപാട് വെഡിങ് സെറ്റ്സ് ആണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് കേരള weddingset ആണ്. ഇതൊരു പത്ത് പവന്റെ ഒരു weddingset ആണ്. അപ്പൊ എന്റെ കയ്യിലിട്ടിരിക്കുന്ന ഈ വള ഒക്കെ ഒരു മുക്കാൽ പവനാണ് ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത്. ഇതിന്റെ ഒരു വെയിറ്റ്, കമ്മലിന്റെ ഒരു വെയിറ്റ് വരുന്നത് അര പവനാണ് വെയിറ്റ് വരുന്നത്. അടുത്തത് ഒരു നാല് മാല നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഒരു ടർക്കിഷ് ഒരു ഡിസൈൻ ഒക്കെ വന്നിട്ടുണ്ട്. ഇതൊരു ഒന്നേ മുക്കാൽ പവനാണ് ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത്. പിന്നെ ഈ ഒരു മാങ്ങാ മാല വരുന്നത് ഒരു രണ്ടേകാൽ പവനാണ്. അടുത്തത് ഒരു കാശിമാല വരുന്നതും രണ്ടേകാൽ പവനാണ്. ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാധാരണ കേരള മോഡൽ ഡൈ വർക്ക് ഇതാണ്. പിടിക്കുമ്പോൾ തന്നെ അത്രയും ലൈറ്റ് വെയിറ്റ് ആണ്. ഒരു പവനേ ഉള്ളൂ അതിന്റെ ഒരു വെയിറ്റ് വരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, എല്ലാം കൂടി ചേർന്നിട്ട് ഒരു പത്ത് പവന്റെ ഒരു കേരള weddingset ആണ് ഇന്ന് ഞാൻ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ എന്നും പറയുന്നത് പോലെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്, ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. പിന്നെ വെഡിങ് പാർട്ടീസ് മാക്സിമം ഈ ഒരു പീരീഡ് യൂട്ടിലൈസ് ചെയ്യുക. കാരണം ആനിവേഴ്സറി സ്പെഷ്യൽ ആയിട്ട് നമ്മൾ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ശതമാനം മാത്രം നൽകി നിങ്ങൾക്ക് അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യാനുള്ള സൗകര്യമാണ് നമ്മൾ nakshatragoldanddiamonds ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു weddingset നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ഷോറൂംസ് വിസിറ്റ് ചെയ്യാം. ബൈ.